ഈ കഴിഞ്ഞ വിൻഡോ ട്രാൻസ്ഫർ വിൻഡോയിൽ Xaviയുടെ റീപ്ലേസ്മെൻറ്റ് കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ബാർസ ബോർഡ് ഒരു ട്രൈ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും മാസമായിട്ടും ബാർസക്ക് ഒരു പെർഫെക്റ്റ് റീപ്ലേസ്മെൻറ്റ് കണ്ടെത്താൻ സാധിച്ചില്ല. റീസണായിട്ട് പറയുന്നത് ലാംഗ്വേജ് ഇഷ്യൂ, ലാലിഗയിലെ വലിയ രീതിയിലുള്ള എക്സ്പീരിയൻസ് ഇല്ലാത്തതിൻ്റെ ഇഷ്യൂ, അതേപോലെ തന്നെ ബാർസ ആഗ്രഹിക്കുന്ന മാനേജേഴ്സിനെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അവരുടെ റിലീസ് ക്ലോസിൻ്റെ ഇഷ്യൂ, അവരുടെ വേജിൻ്റെ ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇത്രയും മാസത്തെ യാത്രകളിൽ നിന്നും നമ്മുടെ ബാർസ ബോർഡിന് മനസ്സിലാക്കാൻ സാധിച്ചത് Xaviയുടെ കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ റാഫ മാർക്കസ് ഇതിലേതെങ്കിലും തന്നെ നടക്കത്തുള്ളൂ. കാരണം മറ്റുള്ള ഡീൽസിൻ്റെ പിന്നാലെ പോകാനുള്ള ഫണ്ട് ബോർഡിൻ്റെ കയ്യിലില്ല. അപ്പോൾ ജോൺ ലപ്പോർട്ടയാണെങ്കിൽ മാക്സിമം പ്രഷർ ചെയ്യുന്നുണ്ട് ചാവിയെ ഈ ഒരു ബാർസ മാനേജറായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചാവിക്കാണെങ്കിൽ കണ്ടിന്യൂ ചെയ്യാൻ അത്ര താല്പര്യമില്ല. ഇനി കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ചാവിക്ക് ചില ഡിമാൻഡ്സ് ഉണ്ട്, അത് ഫുൾഫിൽ ചെയ്യാൻ ബാർസ ബോർഡ് റെഡിയാവണം. മെയിനായിട്ട് പറഞ്ഞാൽ ഡെക്കോ റെഡിയാവണം. അപ്പോൾ ചാവിയുടെ ആ ഒരു ഡിമാൻഡും കാര്യങ്ങളും കേട്ടപ്പോഴേക്കും ഡെക്കോ പറഞ്ഞത് അത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണെന്ന്. അതായത് ഈ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ബെർണാഡോ സിൽവേനെ കൊണ്ടുവരണം, സുബിമെൻഡി അല്ലെങ്കിൽ കിമ്മിച്ചിനെ കൊണ്ടുവരണം, അതേപോലെ തന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ഫുൾ ബാക്കിനെ കൊണ്ടുവരണം എന്നൊക്കെയാണ് ചാവി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡീല് നടത്തുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം നിലവിൽ ഒട്ടുമിക്ക പ്ലേയേഴ്സിൻ്റെ മാർക്കറ്റ് വാല്യൂ ഹൈ ആണ്. അപ്പോൾ ഒറ്റ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ തന്നെ നല്ല രീതിയിലുള്ള മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ ഒരു പ്ലെയറെ നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ നിൽക്കുന്നുണ്ടെങ്കിൽ മിനിമം ഒരു 50 to 60 million euros spend ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഒരു 3 ഡീൽസിന് വേണ്ടിയിട്ട് ഏകദേശം 200 മില്യൺ യൂറോസിനടുത്തുള്ളൊരു ഫണ്ട് ബാർസ ഇറക്കണം, എന്നാൽ മാത്രമേ ആ ഒരു ഡീലൊക്കെ ഫൈനലൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ നിലവിലുള്ള സിനാരിയോയിൽ ബാഴ്സക്ക് ആ ഒരു ഫണ്ട് ജനറേറ്റ് ചെയ്യാൻ പോലും പറ്റത്തില്ല. അതൊക്കെ കൊണ്ട് ഡെക്കോ ഈ ഒരു ചാവിയോട് പറഞ്ഞത് ഈ ഒരു ഡീല് റിയലിസ്റ്റിക് അല്ല എന്നാണ്. അപ്പോൾ ജോൺ ലപ്പോർട്ടൊക്കെ ആണെങ്കിൽ ഈ ഒരു കാര്യം അറിയാം. അതൊക്കെ കൊണ്ട് ജോൺ ലപ്പോർട്ടയാണെങ്കിൽ ചാവിയെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കുകയാണ്. അതായത് ഇതൊന്നും റിയലിസ്റ്റിക് അല്ല, പക്ഷേ ചാവി കണ്ടിന്യൂ ചെയ്യണം, നിലവിലുള്ള സ്ക്വാഡിനെ ട്രസ്റ്റ് ചെയ്യുക, അതേപോലെ തന്നെ നെക്സ്റ്റ് സമ്മറിൽ ലോൺ ഡീൽ വഴിയോ അല്ലെങ്കിൽ ഫ്രീ ഏജൻ്റായിട്ട് വരുന്ന പ്ലേയേഴ്സിനെ ട്രസ്റ്റ് ചെയ്തിട്ട് സ്ക്വാഡ് റീബിൽഡ് ചെയ്യുക എന്നൊരു ഇതിലാണ് ജോൺ ലപ്പോർട്ട ഉള്ളത്. മാക്സിമം പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ആ ഒരു പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കുന്ന പരിപാടിയിൽ ജോൺ ലപ്പോർട്ട ഫെയിൽ ആവുകയാണെങ്കിൽ നെക്സ്റ്റ് സമ്മറിൽ റാഫ മാർക്കസ് ആയിരിക്കും ബാഴ്സയുടെ ന്യൂ മാനേജർ. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊജക്റ്റ് വീണ്ടും റീബിൽഡിങ് ഫേസിലേക്ക് പോകും. അതായത് നമ്മുടെ ജോൺ ലപ്പോർട്ട ബോർഡ് വന്ന സമയത്ത് റൊണാൾഡ് കുമാനെ വെച്ചിട്ടായിരുന്നു സ്ക്വാഡ് റീബിൽഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ അത് ഫെയിലായി. അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ചാവി വന്നു. ചാവി 2, 2.5 അല്ലെങ്കിൽ 3 വർഷത്തിന് ശേഷം അദ്ദേഹം പോയി കഴിഞ്ഞാൽ റാഫ മാർക്കസ് വരുവാണ്. അപ്പോൾ ലപ്പോർട്ടയുടെ മാനേജ്മെൻറ്റ് അണ്ടറിൽ ഒരു പെർഫെക്റ്റ് പ്രൊജക്റ്റ് അല്ല നടക്കുന്നത്. അതായത് ഓരോ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു, ഇടയ്ക്ക് വെച്ച് നിൽക്കുന്നു, വീണ്ടും വേറൊരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു, ആ രീതിയിലാണുള്ളത്. അപ്പോൾ ഒരു പെർഫെക്റ്റ് ഗ്രോത്ത് വരാമെന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. റാഫ മാർക്കസാണ് നെക്സ്റ്റ് സീസണിലെ മാനേജറെങ്കിൽ കുറേ അപ്സ് ആൻഡ് ഡൗൺസ് നമുക്ക് കാണേണ്ടി വരും. അതായത് 2021-22 സീസണിൽ ബാഴ്സ എങ്ങനെ സ്ട്രഗിൾ ചെയ്തോ അത് ചിലപ്പോൾ റിപ്പീറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ചിലപ്പോൾ ലക്ക് ഉണ്ടെങ്കിൽ ഒരു ട്രോഫി വാരി കൂട്ടുന്ന ഒരു സീസണായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് അദ്ദേഹം വന്നാൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും നെക്സ്റ്റ് സമ്മറിൽ റാഫ മാർക്കസ് വരികയാണെങ്കിൽ നമ്മുടെ പ്രൊജക്റ്റ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യേണ്ട രീതിയിലേക്കായിരിക്കും പോവുക. So let's wait and watch. അപ്പോൾ ബാഴ്സയുടെ മുന്നിൽ ഇപ്പോൾ രണ്ട് ഓപ്ഷൻസാണ് ഉള്ളത്, ചാവി അല്ലെങ്കിൽ റാഫ മാർക്കസ്. അപ്പോൾ ചാവി കണ്ടിന്യൂ ചെയ്യുമോ ഇല്ലയോ എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ നെക്സ്റ്റ് സീസണിൽ ചാവി കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ചാവിയുടെ അസിസ്റ്റൻ്റായിട്ട് സാന്റി കസോള വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇപ്പോൾ ഈ ഒരു സെർജിയോ റോബർട്ടോ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞതാണ്. ഇപ്പോൾ ഏറെക്കുറെ കൺഫേം ആകുന്ന രീതിയിലുള്ള അപ്ഡേറ്റ്സാണ് വരുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ കണ്ടിന്യൂറ്റി നടത്താൻ വേണ്ടിയിട്ട് ബാഴ്സ ബോർഡ് റെഡി ആവുന്നുണ്ട്. സെയിം സാലറി 1 ഇയർ കോൺട്രാക്ട് എന്ന രീതിയിലാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ടിന്യൂറ്റി നടക്കുന്നുണ്ടെങ്കിൽ ചാവി മിക്കവാറും ബാഴ്സ കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ ചാവി നെക്സ്റ്റ് സീസണിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ ചാവി ഈ സീസണിൽ വരുത്തി വെച്ച കുറേ മിസ്റ്റേക്സും കാര്യങ്ങളും കറക്റ്റ് ചെയ്യുക, നെക്സ്റ്റ് സീസണിൽ ബെറ്റർ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ബാഴ്സയാക്കി മാറ്റുക, ട്രോഫി നേടുക, ട്രോഫിലെസ് ആവാൻ പാടില്ല. ഇപ്പോൾ ഈ ഒരു സീസണിൽ നമ്മളിപ്പോൾ കുറേ സിനാറിയോസിൽ ലീഡ് കാര്യങ്ങളും ബോട്ടിൽ ചെയ്തിട്ടുണ്ട്. അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കുക, ബോട്ടിൽ ചെയ്യാതെ ഒരു ഡോമിനേറ്റിംഗ് ആയിട്ടുള്ളൊരു ബാഴ്സയെ കൊണ്ടുവരിക. അദ്ദേഹത്തിൻ്റെ മിസ്റ്റേക്സ്, അതായത് സബ്സ്റ്റിറ്റ്യൂഷനിൽ, അതേപോലെ തന്നെ മാൻ മാനേജ്മെൻറ്റിൽ, ഗെയിം മാനേജ്മെൻറ്റിൽ വരുത്തുന്ന മിസ്റ്റേക്സ് ഒക്കെ തന്നെ കറക്റ്റ് ചെയ്ത് ബെറ്റർ ആയിട്ടുള്ളൊരു മാനേജറായിട്ട് നെക്സ്റ്റ് സീസണിൽ നിൽക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ നെക്സ്റ്റ് സീസണിലായാലും നമുക്ക് വലിയ രീതിയിലുള്ള സ്റ്റാർ പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ സാധിക്കത്തില്ല. ഈ ഒരു ലിമിറ്റഡ് ബഡ്ജറ്റിൽ പറ്റുന്ന പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാ പ്ലേയേഴ്സിനെ വെച്ചിട്ട് ബെറ്റർ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ റഫീനിയുടെ ബെസ്റ്റ് വേർഷൻ കൊണ്ടുവരാൻ ഷാവി കൊണ്ട് സാധിച്ചിട്ടുണ്ട്. സീസണിൻ്റെ തുടക്കത്തിൽ പറ്റിയിട്ടില്ല, പക്ഷേ ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലത്തെ ചില പ്ലേയേഴ്സ് നമ്മുടെ സ്ക്വാഡിലുണ്ട്. അവരെ ട്രസ്റ്റ് ചെയ്തിട്ട് സ്ക്വാഡ് റീബിൽഡിങ് നടത്താം. പിന്നെ വേറെ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്, അതായത് എത്ര പറഞ്ഞാലും എത്ര ഡയറക്ഷൻസ് കൊടുത്തു കഴിഞ്ഞാലും അവരുടെ വലിയ രീതിയിലുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് കാഴ്ചവെക്കില്ല. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് കാൻസലോ. എത്ര പറഞ്ഞിട്ടും പ്ലെയറിന് വലിയ രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടില്ല. ഇത് പെപ്പ് പറഞ്ഞിട്ട് ഇമ്പ്രൂവ് ആയിട്ടില്ല, ടൂക്കൽ പറഞ്ഞിട്ട് ഇമ്പ്രൂവ് ആയിട്ടില്ല, വേറെ കുറേ മാനേജേഴ്സ് പറഞ്ഞിട്ട് ഇമ്പ്രൂവ് ആയിട്ടില്ല. സോ ചാവി പറഞ്ഞാലും വലിയ രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് വരാൻ വേണ്ടി പോകുന്നില്ല. സോ ആ ഒരു പ്ലെയറിനെ ഒഴിവാക്കി. പക്ഷേ നമ്മുടെ ക്ലബിന് വേണ്ടിയിട്ട് മരിച്ച് കളിക്കുന്ന ചില പ്ലേയേഴ്സ് ഉണ്ട്. അവരെ ട്രസ്റ്റ് ചെയ്യുക, അവരുടെ ബെസ്റ്റ് വേർഷൻ കൊണ്ടുവരാൻ ശ്രമിക്കുക, അത് മാത്രമേ ചാവി ചെയ്യേണ്ടതുള്ളൂ. അതേപോലെ തന്നെ നല്ലൊരു ട്രെയിനറായിട്ട് ചാവി മാറണം എന്നൊരു ഹമ്പിൾ റിക്വസ്റ്റ് ഉണ്ട്. നടക്കില്ല എന്നത് കണ്ടറിയാം. അതേപോലെ തന്നെ വിക്ടർ റോക്കെ, ഫെർമിൻ ലോപ്പസ് എന്നീ താരങ്ങളെ ബെറ്ററാക്കി എടുക്കുക. ആ ഒരു ടാസ്കിൽ ചാവി വിൻ ചെയ്തേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഓവറോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് നെക്സ്റ്റ് സീസണിൽ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഈ സീസണിലും അതേപോലെ തന്നെ അതിന് മുൻപത്തെ സീസണിൽ ചാവി വരുത്തിയ ശേഷം കുറേ മിസ്റ്റേക്സും കാര്യങ്ങളുണ്ട്. അത് റെക്ടിഫൈ ചെയ്തിട്ട് ബെറ്ററായിട്ടുള്ളൊരു മാനേജറായിട്ട് മാറാം. ഈ ഒരു ടീമിനെ എലൈറ്റ് ലെവലിലേക്ക് എത്തിക്കുക എന്നൊരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. നടക്കില്ലത് കണ്ടറിയാം. അപ്പോൾ നെക്സ്റ്റ് സീസണിൽ ചാവി കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസ് ഇപ്പോൾ ഒരു 50% കാണുന്നുണ്ട്. ബാക്കി 50% റാഫ മാർക്കസിലാണ് ഉള്ളത്. എന്താവുമെന്നത് വരും മണിക്കൂറിലോ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നമുക്കറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ കുറച്ച് കാര്യങ്ങൾ. ഈ ഒരു വീഡിയോയിലുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.